ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Manathala government സ്കൂളിനോടുള്ള നഗരസഭയുടെ അവഗണനയ്ക്കെതിരെ യു ഡി എഫ് മണ്ഡലം പാർലമെന്ററി കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചാവക്കാട് മേഖലയിലെ സ്വകാര്യ സ്കൂളുകളെ സഹായിക്കാനാണ് മണത്തല ഹയർ സെക്കൻഡറി സ്കൂളിനെ സ്ഥലം എം എൽ എയും ചാവക്കാട് നഗരസഭയും അവഗണിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കെ പി സി സി മുൻ അംഗം സി എ ഗോപപ്രതാപൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ സ്കൂളിന്റെ വികസനം മുരടിപ്പിച്ച് സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകൾക്ക് ഡിവിഷൻ വർദ്ധിപ്പിച്ച് നിയമനം നടത്തി പണം തട്ടാൻ നഗരസഭയും എം എൽ എയും അവസരമൊരുക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് ചിറമൽ, മുസ്ലിം ലീഗ് മണ്ഡലം president Faisal Kanampully, D C C member Irshad K Chettuva, K H Shahul Hameed, P V Badaruddin, Beena Ravishankar, K K Karthyayani, Baby Francis, Karikkayil Zakir എന്നിവർ സംസാരിച്ചു. കൌൺസിലർമാരായ സുപ്രിയ രാമചന്ദ്രൻ, ഷാഹിദ പേള, നേതാക്കളായ M S Sivadas, R K Noushad, Aneesh Palayur, Abdul Jaleel, H M Noufal എന്നിവർ നേതൃത്വം നൽകി.
ഒരുപാട് സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്. ഞാൻ ആ സ്കൂളുകളുടെ ഒന്നും പേരെടുത്ത് പറയുന്നില്ല. ആ സ്കൂളിന്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ചാവക്കാട് നഗരസഭയ്ക്ക് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ സാമ്പത്തിക തിരിമറി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഗൂഢ പദ്ധതിയാണ് ഇന്ന് മണത്തല സ്കൂളിനെ ഈ ഗതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഈ നാട് പ്രതികരിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ജനം പ്രതികരിക്കേണ്ടതുണ്ട്. ഇത്രയേറെ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളിന്റെ അവസ്ഥ ഈ രീതിയിലാണെങ്കിൽ എങ്ങനെയാണ് ഈ ചാവക്കാട്ടെ നഗര നഗരസഭാ ഭരണം, ആ ഭരണത്തിന് ജനങ്ങൾ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക? കഴിഞ്ഞ പ്രളയമുണ്ടായപ്പോൾ, കോവിഡ് ഉണ്ടായപ്പോഴൊക്കെ ഉപയോഗപ്പെടുത്തിയ ഒരു സ്കൂളാണ് മണത്തല ഹൈസ്കൂൾ. അവിടെ ഇനിയും വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ വന്നാൽ അത് ഈ നാടിന്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രയോജനകരമാകും. അതാണ് ഈ നഗരസഭയുടെ അനാസ്ഥ കൊണ്ട്, ഈ നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഇവിടെ ഇല്ലാ ഇവിടെ ഇല്ലാതായിട്ടുള്ളത്. ഇതിനെതിരെയാണ് ചാവക്കാട് നഗരസഭാ പാർലമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.